ഈ മൂൺ ഗോഡസുകാരുടെ ഒരവസ്ഥ കേട്ടോ ഞാൻ ആലോചിക്കുന്നത്. പാവങ്ങൾ ഫുൾ ടൈം എയറിൽ. നിങ്ങളിങ്ങനെയൊന്നും അവരോട് ചെയ്യരുത് കേട്ടോ. അവർക്കായാലും ആർക്കായാലും ഒരു ആഗ്രഹം ഉണ്ടാവില്ല വല്ലപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഭൂമിയിൽ കാല് ചവിട്ടണം എന്നുള്ളത്. അതിനുള്ളൊരു അവസരം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. നിങ്ങളിങ്ങനെ ഒന്ന് കഴിയുമ്പോൾ ഒന്ന് കഴിയുമ്പോൾ അടുത്ത ആൾ വന്നിട്ട് അവരിങ്ങനെ ഏറിക്കൊണ്ടിരുത്തിയാലോ, അവർ പിന്നെ ആകാശത്തിന് വല്ല ചൊവ്വാഗ്രഹത്തിലൊക്കെ പോയിട്ട് വല്ല ഭൂമി എടുത്ത് അവിടെ വല്ല വീടും പതിപ്പിച്ച് ജീവിക്കേണ്ടി വരും. താഴോട്ടോട്ട് ഇറക്കുകയില്ല. എപ്പോൾ നോക്കിക്കഴിഞ്ഞാലും ഏറി തന്നെ. എന്താ ഇത്? ഞാനൊരു സമയത്ത് തുടങ്ങി. അത് തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് കുറേ ആൾക്കാർ അത് ഏറ്റി പിടിച്ചങ്ങ് വന്നു. പിന്നെ ഒരു ഗ്യാപ്പ് വന്നു. ഇപ്പോഴത്തേക്കും എന്താ വേറെ കുറേ പേര് അത് വെച്ച് തുടങ്ങുന്നു. കഷ്ടമുണ്ട് പാവങ്ങൾ. കയ്യിലിരിപ്പ് കൊണ്ടിട്ടാണെന്ന് പറഞ്ഞാലും അങ്ങനെയൊക്കെ അങ്ങോട്ടേക്ക് ഏറിക്കയറ്റാൻ പാടുണ്ടോ? ഒന്നുമല്ലല്ലോ, അവരൊരു വുമൺ ഓൺട്രപ്രണർ ആണെന്നുള്ള കാര്യം നിങ്ങളങ്ങ് മറന്നുപോയോ? എന്ത് കഷ്ടപ്പെട്ട് അവരാ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തതാ. അതിനെ നിങ്ങളിങ്ങനെ ഇങ്ങനെ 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 പറയാൻ പാടുണ്ടോ? സത്യമാണെങ്കിലും ഇങ്ങനെ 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 പറയാൻ പാടുണ്ടോ? വല്ലപ്പോഴും ഒന്ന് ഇറക്ക്, ഒരു ഓരോ ഒരാഴ്ചയെങ്കിലും താഴെ ഇറക്ക്, എന്നിട്ട് നിങ്ങൾ മുകളിട്ട് പിന്നെയും കയറ്റ്. ഒന്ന് വിശ്രമിക്കട്ടെ എന്നേ പാവങ്ങളല്ലേ. അപ്പം ഞാനിപ്പോൾ ഇവിടെ വന്നത് മൂൺ ഗോഡസിനെ ഏറി കയറിയിരിക്കുന്നു താഴെ ഇറങ്ങുന്നു ഇപ്പം നിലവിൽ പറയാൻ വേണ്ടിയിട്ടൊന്നുമല്ല. എന്നോട് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു മൂൺ ഗോഡസിൻ്റെ പ്രൊഡക്റ്റ് കിട്ടിയോ പ്രൊഡക്റ്റ് കിട്ടിയോ അതിൻ്റെ അപ്ഡേഷൻ എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് മൂൺ ഗോഡസുമായിട്ടുണ്ടായ സംഭവം എന്താണെന്നുള്ളത് ഇനി മേ ബി അറിയാൻ ആരും തന്നെ ബാക്കിയുണ്ടാവില്ല. കാരണം അത്യാവശ്യം നല്ല വൈറലായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു വീഡിയോ ആണ്. ഇപ്പോഴും അത് ഇങ്ങനെ പാറിപ്പറന്ന് പല സ്ഥലത്തൂടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൂടെ ഞാൻ ഞാൻ മൂൺ ഗോഡസിനെ ഞാൻ അൺഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് അവരുടെ ഈ ഇങ്ങനത്തെ സംഭവങ്ങൾ കാണാൻ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അൺഫോളോ ചെയ്തു. അപ്പോൾ എനിക്കിങ്ങനെ എൻ്റെ ഇൻസ്റ്റയിൽ മെസ്സേജ് വരും, ചേച്ചി ഇന്ന ചാനലുകാർ ചേച്ചിനെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഇന്ന ചാനലുകാർ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഒരു കുറേ ആൾക്കാർ എന്നെ മെൻഷൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ ഞാൻ എന്താണ് ആ മെൻഷൻ ചെയ്തതെന്ന് അറിയാൻ വേണ്ടി കാണാൻ വേണ്ടിയിട്ട് ഞാൻ പോകുമ്പോഴത്തേക്കായിരിക്കും ഞാൻ അന്ന് മൂൺ ഗോഡസിനെ പറ്റി ചെയ്ത വീഡിയോസിന് പറഞ്ഞ് എടുത്ത് പിടിച്ചിട്ടാണ് കുറേ ആൾക്കാർ ചെയ്യുന്നത്. ഓക്കെ, കാരണം ഞാനൊരു വിക്റ്റിമാണല്ലോ. അപ്പം ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് അവിടെ കുറച്ച് പ്രാധാന്യമുണ്ടല്ലോ. അതുകൊണ്ടാണ് ആൾക്കാരെല്ലാം എൻ്റെ ആ ഒരു വീഡിയോനെടുത്ത് ഉപയോഗിക്കുന്നു. അല്ലെങ്കിൽ പരാതിയും പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ, നല്ല കാര്യം തന്നെയാണ്. അപ്പം എന്നോട് അതിനിടയിൽ കുറേ മെസ്സേജസ് ഞാൻ കണ്ടു, എന്താണ് അതിൻ്റെ അപ്ഡേഷൻ, എൻ്റെ പ്രൊഡക്റ്റിൻ്റെ അപ്ഡേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ആദ്യമായിട്ടാണ് എന്നെ കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളോട് ഞാൻ പറയാം, മൂൺ ഗോഡസിൻ്റെ അടുത്തുനിന്ന് ഞാനൊരു രണ്ട് പ്രൊഡക്റ്റായിട്ടാണ് ഞാൻ ഓർഡർ ചെയ്ത് രണ്ട് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തായിരുന്നു. ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലും ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലും. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഞാൻ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മുപ്പത് വർക്കിംഗ് ഡേയ്സ് കൊണ്ട് കിട്ടുമെന്ന് പറഞ്ഞിട്ടുള്ള പ്രൊഡക്റ്റായിരുന്നു. ആ പ്രൊഡക്റ്റ് മെയ് മാസമായിട്ടും എൻ്റെ കയ്യിൽ കിട്ടാണ്ട് വന്നപ്പം ഇവരുടെ സപ്പോർട്ടിംഗ് പോർട്ടലിലൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടും നമുക്ക് കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഞാൻ ഒരു വീഡിയോ ആയിട്ട് വന്നത്. മൂൺ ഗോഡസ് സാർ അടുത്ത് ഇങ്ങനെ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് ഇതുവരെ സാധനം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തു. ഓക്കെ, കുറച്ച് വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇവരെന്ത് ചെയ്തു, എനിക്കൊരു പ്രൊഡക്റ്റ് എനിക്ക് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു പ്രൊഡക്റ്റ് എനിക്ക് അയച്ചു തന്നു. അതായത് ഈ തെരുവിലൊക്കെ വേസ്റ്റ് തുണി എന്നൊക്കെ പറയില്ലേ എന്ന് വെച്ചിട്ടുള്ള ഏറ്റവും ലോക്കലായിട്ടുള്ള ഒരു സാധനം എനിക്ക് അയച്ചു തന്നിട്ട് എൻ്റെ വായ അടപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പ്രൊഡക്റ്റ് എനിക്ക് അയച്ചു തന്നത്. അഞ്ച് പൈസ കൊള്ളാത്ത ഒരു പ്രൊഡക്റ്റാണ്. ഞാനത് ഭദ്രമായിട്ട് ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. കാരണം നമുക്കിങ്ങനെ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകേണ്ട ഒരു സമയം വരുമ്പോഴത്തേക്ക് നമുക്കത് ആവശ്യം വരും. അതുകൊണ്ട് ഞാനതവിടെ വെച്ചിരിക്കുകയാണ്. ഓക്കെ, അടുത്ത പ്രൊഡക്റ്റിൻ്റെ കാര്യമാണ് എല്ലാവരും ചോദിക്കുന്നത്. കാരണം ആ പ്രൊഡക്റ്റ് ഈ മുപ്പത് ദിവസത്തിൻ്റെ പ്രൊഡക്റ്റ് എന്തായി എന്നുള്ളതും കിട്ടിയതും ഒക്കെ ഞാൻ കറക്റ്റ് റിവ്യൂ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒക്ടോബറിൽ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റ് അത് അതിൻ്റെ അപ്ഡേഷൻ എന്തായി, അത് കിട്ടിയോ? കാരണം എൻ്റെ ഞാൻ ഓർഡർ ചെയ്ത അതേ സെയിം പ്രൊഡക്റ്റ് നമ്മുടെ ഈ ഒരു എൻ്റെ വ്യൂവേഴ്സിലും അല്ലെങ്കിൽ നമ്മുടെ ഫോളോവേഴ്സിലും കുറച്ച് ആൾക്കാരും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കിട്ടിയോ കിട്ടിയോ എന്ന് ചോദിച്ചിട്ട് എനിക്കിങ്ങനെ മെസ്സേജ് വരുന്നുണ്ട്. അപ്പം എല്ലാവരും കൂടെ അതിലോട്ട് ഞാൻ പറയാം. ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഞാൻ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറായിട്ടും എനിക്ക് കിട്ടിയിട്ടില്ല. ഒരു വർഷമായിട്ടും ഇവരുടെ പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. മനസ്സിലായോ? ഇനിയിപ്പോൾ ഞാൻ ഈ വീഡിയോ ഇട്ടതിൻ്റെ വക രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും എനിക്കൊരു ചളുക്ക് പുളുക്ക് സാധനം ഒരാഴ്ച തരുമോന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇപ്പം നിലവിൽ ഞാൻ പറയാം, ഒക്ടോബറിൽ ഇവരെനിക്ക് ഞാൻ ഓർഡർ ചെയ്ത എൻ്റെ ആ ഒരു പ്രൊഡക്റ്റ് ഈ രണ്ടായിരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഞാൻ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറായിട്ടും എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഒക്ടോബർ ഒരു സെക്കൻഡ് വീക്കിലാണെന്നാണ് ഞാൻ ഓർഡർ ചെയ്തത് എനിക്ക് തോന്നുന്നത്. ഞാൻ നോക്കട്ടെ, ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അത് ഞാനിവിടെ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ ഒക്ടോബർ സെക്കൻഡ് വീക്കായി, ഈ സമയമായിട്ടും നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. അവർ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് നമ്മൾ വളരെ യൂണീക്ക്. അവരുടെ ചില അവരുടെ ചില ഇൻ്റർവ്യൂ ക്ലിപ്സൊക്കെ ഞാൻ കണ്ടു കേട്ടോ. അവരതിനകത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഓ ഇവരുടെ ഇവരെ കഴിഞ്ഞിട്ട് ഇവരുടെ അത്രയും ഒരു ബിസിനസ് വുമൺ ഈ ലോകത്ത് വേറെ ഇല്ലാന്ന് തോന്നും. കാരണം നമ്മൾ നമ്മളിങ്ങനെ വളരെ യൂണീക്കായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, നമ്മളെല്ലാവരും ചെയ്യുന്ന പോലെ നമ്മൾ ചെയ്താൽ പോരാ, എല്ലാവരെയും നമ്മളിങ്ങനെ വളരെ വ്യത്യസ്തമായ രീതിയിൽ വേണം ട്രീറ്റ് ചെയ്യാൻ കസ്റ്റമേഴ്സിനോട്, ഓൺ പ്രൊഡക്ഷനൊക്കെയാണ് എന്നൊക്കെ ലെവൽ പറയുന്നത് കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു എന്തോ മലമറിക്കാനുള്ള പരിപാടിയാന്ന്. പിന്നെയല്ലേ മനസ്സിലായത് ഈ ഒരു വർഷം രണ്ട് വർഷം മൂന്ന് വർഷം കൊണ്ടും ഡെലിവറി നടത്തുന്നതാണ് ഇവരുടെ ഈ യുണീക്കായിട്ടുള്ള ബിസിനസ് എന്നുള്ളത് മനസ്സിലായത്. Okay, whatever it is. നമ്മുടെ മെയ് മാസം ഞാൻ ഇപ്പോൾ എൻ്റെ അപ്ഡേഷൻ ഞാൻ പറഞ്ഞു, ഒക്ടോബർ മാസത്തിൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഓർഡർ ചെയ്ത എൻ്റെ പ്രൊഡക്റ്റ് ഒരു വർഷമായിട്ടും എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല എന്നുള്ളത്. അപ്പം ഇതിനിടയിൽ രണ്ട് മെയിൽ അവരുടെ ഭാഗത്തുനിന്ന് വന്നു. അപ്പം ഞാൻ ആ ഒരു അപ്ഡേഷനായിട്ടാണ് വരുന്നത് കേട്ടോ. എന്താണ് ആ മെയിൽ എന്നുള്ളത് പറഞ്ഞുതരാം. ഈ ഫസ്റ്റത്തെ മെയിൽ എന്ന് പറഞ്ഞാൽ ഞാനൊരു വീഡിയോ ഇട്ടതിന് ശേഷം മെയ് മാസത്തിലാണ് ഈ ഒരു മെയിൽ എനിക്ക് വന്നത്. ഈ മെയിൽ ഞാൻ എൻ്റെ പ്രൊഡക്റ്റ് ഞാൻ വീഡിയോ ഇട്ടു, അത് അത്യാവശ്യം ആളോട്ട് എത്തി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു രണ്ടാഴ്ചക്കുള്ളിലാണ് ഈ ഒരു മെയിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ ഒരു മെയിൽ പോയിട്ടുണ്ട്. അതായത് ഇവരുടെ മാനുഫാക്ചറിങ് യൂണിറ്റിൽ എന്തോ ഒരു നഷ്ടങ്ങൾ സംഭവിച്ചു, അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രൊഡക്റ്റിനൊക്കെ ഒരു ഡിലേ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുള്ളൊരു മെയിലാണ് വന്നത്. അപ്പോൾ ഞാൻ അത് ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു മെയിൽ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നും കൂടെ നിങ്ങളൊന്ന് പറയണേ. മാന്യ അതിൻ്റെ മലയാളം വേർഷൻ ഞാൻ വായിക്കാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് ഇംഗ്ലീഷിലും മലയാളത്തിലും എൻ്റെ മെയിലിൽ വന്നിട്ടുണ്ട്. ഇംഗ്ലീഷ് ഇപ്പോൾ ഞാൻ വായിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ഇപ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് തരേണ്ടി വരും, കാരണം എല്ലാവരും മനസ്സിലാവണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മലയാളത്തിലുള്ളത് തന്നെ വായിച്ചു തരാം. മാന്യ ഉപഭോക്താക്കളെ, വർഷങ്ങളായി സുദീർഘമായ സേവനം നടത്തുന്ന നമ്മുടെ സ്ഥാപനം ഒരു മോശം അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. അല്ലെങ്കിൽ ഇപ്പം ഭയങ്കര നല്ല അവസ്ഥയിലൂടെയാണ് പോകുന്നത്. നിങ്ങളുടെ സഹായ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഈ വിഷമഘട്ടത്തിൽ നിന്നും കരകയറാൻ സാധിക്കുകയുള്ളൂ എന്ന് നിങ്ങളെ അറിയിക്കുന്നു. ഈ വിഷമഘട്ടത്തിൽ നിങ്ങൾ കാണിക്കുന്ന കരുണ എന്നെന്നും ഓർത്തിരിക്കും ഓർത്തിരിക്കുമെന്നും സഹജീവികളോട് കാണിച്ച കരുണയ്ക്കും എന്നും കടപ്പാടും സ്നേഹവും വിശ്വാസവും വെച്ച് പുലർത്തുമെന്നും ഇതിനാൽ സത്യം ചെയ്യുന്നു. ഈ സ്ഥാപനത്തിന് അറിവില്ലാതെ സംഭവിച്ച ഒരു അപകടത്തെ തുടർന്നാണ് ചില തുണിത്തരങ്ങൾ കേടുപാടുകൾ കേടുപാട് സംഭവിക്കുകയും ആയതിനെ തുടർന്ന് താങ്കൾ ഓരോരുത്തരോടും ഓരോരുത്തരോടുമുള്ള സേവനത്തിൽ കാലതാമസം വരുന്നതാണെന്നും ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു. അല്ലെങ്കിൽ പിന്നെ കാലതാമസം വരാറില്ല കേട്ടോ, കാരണം നമുക്കിങ്ങനെ ഒരാഴ്ച കൊണ്ടൊക്കെ പ്രൊഡക്റ്റ് നമ്മളായി കിട്ടുമല്ലോ.
ഈ കാലതാമസം സത്യമായും സ്ഥാപനത്തിന് വീഴ്ച അല്ലെങ്കിൽ അല്ലെങ്കിൽ പോലും ആയതിന് വ്യസന സമേതം ക്ഷമ ചോദിക്കുന്നു. Very good. നിങ്ങൾ വളർത്തിയ നിങ്ങളുടെ തണലിൽ തളരിട്ട ഈ സ്ഥാപനത്തെ ആര് വളർത്തിയത് പോലും നിങ്ങൾ വളർത്തിയ നിങ്ങളുടെ തണലിൽ തളിരിട്ട ഈ സ്ഥാപനത്തെ അങ്ങേയറ്റം പിന്തുണയ്ക്കണമെന്നും സഹായിക്കണമെന്നും ഈ വിഷമഘട്ടം തരണം ചെയ്യാൻ എല്ലാവിധ പിന്തുണയും മുൻപേ നൽകിയതുപോലെ നൽകണമെന്നും അപേക്ഷിക്കുന്നു. അപേക്ഷ ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു, ഒപ്പിട്ട് തന്നിരിക്കുന്നു. ഓക്കെ, ഈ മെയിൽ അയക്കുമ്പം എൻ്റെ മൂൺ ഗോഡസെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം എന്താണ് ഓസെ, നിങ്ങൾക്ക് തീരെ ബോധമില്ലേ? ഞങ്ങളൊക്കെ അരിയാഹാരം കഴിക്കുന്നതെന്നുള്ള ഈ ഓസുകാർ മറന്നു പോയോ? ഏ ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാനൊരു വീഡിയോ ഇട്ടതിന് ശേഷം നിങ്ങളിങ്ങനെ ഒരു മെയിൽ ഇറക്കി തിരിച്ചു. എല്ലാവർക്കും തന്നെ ഇത് പോയിട്ടുണ്ട് എന്നുള്ളതും ഞാൻ മനസ്സിലാക്കുന്നു. അവരുടെ ബുദ്ധിപരമായ ഒരു നീക്കമാണ്. എന്താണത്? ഇനി ആരും പ്രൊഡക്റ്റ് കിട്ടിയില്ല എന്നുള്ള ലെവലിൽ ഒരു വീഡിയോ ചെയ്യാൻ പാടില്ല, പ്രൊഡക്റ്റ് കിട്ടിയില്ല എന്നും പറഞ്ഞുകൊണ്ട് അവരെ വിളിക്കാൻ പാടില്ല, അവരെ കോണ്ടാക്ട് ചെയ്യാൻ പാടില്ല. കാരണം അവർ ഓൾറെഡി മെയിൽ അയച്ചു, അവരുടെ യൂണിറ്റിലൊരു അപകടം ഉണ്ടായി, കുറച്ച് തുണിത്തരങ്ങളൊക്കെ പോയി എന്നുള്ളത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് നിങ്ങളൊന്ന് നിങ്ങളുടെ ബുദ്ധി പ്രയോഗിക്കുക കേട്ടോ. ഇവർ ഈ ഒരു സംഭവം നമുക്കൊക്കെ മെയിൽ അയച്ചതല്ലാതെ വേറെ എവിടെയെങ്കിലും ഇവരുടെ ചാനലിലോ റീൽസിലോ എവിടെയെങ്കിലും പ്രതിപാദിച്ചിട്ടുണ്ടോ? എവിടെയും ഇവർ പ്രതിപാദിച്ചിട്ടില്ല. അതാണ് അവരുടെ ബുദ്ധി. കാരണം ഇങ്ങനെ ഒരു മെയിൽ പോയിട്ടുണ്ടെങ്കിൽ ഇവർക്കൊരു തുറുപ്പ് ചീട്ടാണത്. വേറെ ഒരാൾക്ക് പ്രൊഡക്റ്റ് കിട്ടിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിത്തിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇവർ സംഭവം ഇങ്ങനെ ഒരു പ്രശ്നം സംഭവിച്ചു എന്നുള്ളതും പറഞ്ഞുകൊണ്ട് ഇവർ മെയിൽ അയച്ചിട്ടുണ്ട് എന്നുള്ളത് ഇവരുടെ കയ്യിലൊരു പ്രൂഫായിട്ട് ഇവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ വായ അടപ്പിക്കാനുള്ള പരിപാടിയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തെ പോയിന്റ് അത്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, ഇവർ ഇവരുടെ പ്രൊഡക്റ്റിന് അല്ല പ്രൊഡക്ഷനിൽ അല്ല കുറച്ച് തുണികൾ തരത്തിലൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇങ്ങനെ ഒരു മെയിൽ വിടേണ്ട കാര്യമുണ്ടോ? എല്ലാവരുടെയും ഈ ഓർഡർ കൊടുത്ത ആൾക്കാരുടെ മൊത്തം തുണികൾ അങ്ങ് പോയി എന്നാണ് ഇവർ പറഞ്ഞത്. അല്ലെങ്കിൽ പിന്നെ ഇനി ഇനി എടുക്കാനുള്ള അല്ലെങ്കിൽ ഇനി അവർക്ക് റീൽസിൽ ഇടാനുള്ള തുണിത്തരങ്ങളോ ഒന്നും അവർക്ക് പോയി എന്ന് ലെവലിൽ പോയി എന്നൊന്നും അല്ല അവർ പറയുന്നത്. നമ്മുടെ അതായത് ഓൾറെഡി ഓർഡർ കൊടുത്ത ആൾക്കാരുടെ തുണിത്തരങ്ങളൊക്കെ പോയി എന്നുള്ള ലെവലിലാണ് ഇവർ സംസാരിക്കുന്നത്. ഓക്കെ, ഒന്നത്. പിന്നെ ഞാൻ പറയട്ടെ, ഇവർക്കിപ്പോൾ അങ്ങനെ പോയി എന്ന് ഇരിക്കട്ടെ, പറഞ്ഞത് ഇവരായതുകൊണ്ട് സത്യമാണല്ലോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇൻ കേസ് ആ സത്യമാണെന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവരെന്ത് ചെയ്യണമെന്നറിയാവോ? ആ നശിച്ചു പോയിട്ടുണ്ടെന്ന് പറഞ്ഞ ആ ഒരു മെറ്റീരിയൽസ് അവരുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് ആണല്ലോ, പ്രൊഡക്ഷനിൽ അതിൻ്റെ ഒരു ക്രിയേഷനാണ് അവർ പിന്നെ അവിടെ നടത്തുന്നത്. പക്ഷേ ഇവർ അതിന് പകരം എന്താ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? ഇവർ ഈ ഇങ്ങനൊരു മെയിൽ വന്ന ആ ദിവസവും അതിൻ്റെ പിറ്റേ ദിവസവും ഡെയിലി ഇവർക്കിങ്ങനെ രണ്ടും മൂന്നും നാലും പ്രൊഡക്റ്റുകളുടെ വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുവാണ്. അവർക്ക് കസ്റ്റമേഴ്സിനോട് അത്ര ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ആ നഷ്ടം നഷ്ടം സംഭവിച്ച ആ ഒരു മെറ്റീരിയൽ അവർ അവിടെ പ്രൊഡക്ഷൻ നടത്തിയതിന് ശേഷം മാത്രം ഇവർ വേറെ പുതിയ പ്രൊഡക്ഷൻ നടത്തണം. ഇതിപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഓൾറെഡി നഷ്ടം സംഭവിച്ച പ്രൊഡക്റ്റ് ഡിലേ ആകുമെന്ന് പറഞ്ഞുകൊണ്ടൊരു മെയിൽ വന്നു, അതവിടെ ഓൾറെഡി ഉണ്ട്. അത് കൂടാണ്ട് പുതിയ പ്രൊഡക്റ്റുകൾ പിന്നെയും അവർ ലോഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഓർഡറുകളും ചെല്ലുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ഇങ്ങനെ കെട്ടിക്കിടന്ന് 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 ഇവർ ഏത് എന്ന് എപ്പോൾ കൊടുക്കാൻ, നമ്മളൊക്കെ കുഴിയിലോട്ട് എടുക്കുന്നതിന് മുമ്പ് ഇവർ ഈ ഒരു സാധനം നമുക്ക് തരുമോ? അതിട്ടിട്ട് ചാവാനുള്ളൊരു യോഗം നമുക്കൊക്കെ ഉണ്ടാകുമോ? ഇവരെ വിശ്വസിച്ച് നമ്മളല്ലേ പൊട്ടന്മാരായത്. ഓക്കെ, ഞാനൊക്കെ വെറും വിഡ്ഢിയാണ്, ഇവരൊക്കെ ഞാൻ വിശ്വസിച്ച് പോയി. കാരണം ഞാൻ വിഡ്ഢിയാണെന്നുള്ളത് പൂർണ്ണമായിട്ട് ഞാൻ സമ്മതിച്ചു തരുന്നില്ല കേട്ടോ. കാരണം കുറേ ആൾക്കാർ പറഞ്ഞു അറിഞ്ഞോണ്ടുകൊണ്ട് കുഴി ചാടി എന്നുള്ള ലെവലിൽ ഇതിന് മുമ്പത്തെ വീഡിയോസിലൊക്കെ പറയുന്ന കമൻറ്റ്സ് ഞാൻ പറയുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ക്ലാരിഫിക്കേഷൻ തരാം. ഇവരുടെ അടുത്തത് ഞാൻ ഒരു മൂന്ന് നാല് പ്രൊഡക്റ്റ് ഇവരുടെ കയ്യിൽ നിന്നുള്ളത് എൻ്റെ കയ്യിലുണ്ട്. അതൊക്കെ ഡിലേ ആകും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഫസ്റ്റത്തെ ഓർഡർ എനിക്ക് ഒരു രണ്ടര മാസം കൊണ്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലായിരുന്നു, നല്ല സാധനമായിരുന്നു, ഇപ്പോഴും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. സെക്കൻഡ് ഓർഡറും തേർഡ് ഓർഡറും ഫോർത്ത് ഓർഡറും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നാല് ഓർഡറാണെന്ന് തോന്നുന്നു കേട്ടോ. അത്രയും കിട്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ തന്നെ ഒരു അഞ്ച് ആറ് അല്ലെങ്കിൽ മാക്സിമം പോയാൽ ഏഴ് മാസം കൊണ്ട് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതും കിട്ടിയ സാധനമൊക്കെ നല്ല സാധനമായിരുന്നു, നല്ല മെറ്റീരിയലായിരുന്നു. ഇപ്പോഴും ഞാനത് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോഴും ഒരു എവിടെയെങ്കിലും പോകേണ്ട സമയത്തൊക്കെ ഞാനത് ഉപയോഗിക്കാറുമുണ്ട്. എനിക്കതുകൊണ്ട് ഇതുവരെ ഒരു പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അതൊരു ചീപ്പ് ക്വാളിറ്റി ആണെന്നോ എനിക്ക് ഇതുവരെ എനിക്ക് തോന്നിയിട്ടുമില്ല. പക്ഷേ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഒരു വർഷമായിട്ട് ഇവരുടെ പ്രൊഡക്റ്റ് എൻ്റെ കയ്യിൽ കിട്ടാതെ വരുന്നത്. ഇത് ഒക്ടോബറിൽ ഞാൻ ഓർഡർ ചെയ്ത സാധനം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഓർഡർ ചെയ്ത സാധനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറായിട്ടും അതിൻ്റെ പൊടിയും ഇല്ല, ഒരു അഡ്രസ്സും ഇല്ല, ഒന്നുമില്ല. അത് അത് കൂടാണ്ട് വന്നിരിക്കുന്ന മെയിൽ എന്ന് പറഞ്ഞാൽ പ്രൊഡക്ഷനിൽ ഒരു പ്രശ്നം സംഭവിച്ചു, അതുകൊണ്ട് ഡിലേ ആകും, അല്ലെങ്കിൽ ഭയങ്കര നേരത്തെ തന്നിരിക്കുന്ന ആയതുകൊണ്ട് പിന്നെ നമുക്കൊരു ആശ്വാസമൊക്കെ ഉണ്ട്. നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്നറിയോ എൻ്റെ മൂൺ ഗോഡസെ, ഈ പൂച്ച കണ്ണടച്ച് പാല് കുടിക്കാന്ന് പറയും, അതുപോലെ നിങ്ങളങ്ങ് കണ്ണടച്ച് പാല് കുടിക്കാൻ നിൽക്കരുത്. നിങ്ങൾ പറയുന്നതല്ല എല്ലാവരും അതേപടി അങ്ങ് വിശ്വസിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഇത് എൻ്റെ ഒരു വീഡിയോ പുറത്ത് വന്നതിന് ശേഷം ഇനി ആരും വാ തുറക്കാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു മെയിൽ അവർ അയച്ച് എല്ലാവരുടെയും വാ അടച്ച് പൂട്ടി. കാരണം പിന്നെ ആർക്കൊന്നും പറയാൻ പറ്റില്ല, കാരണം പ്രൊഡക്ഷനിൽ നഷ്ടം സംഭവിച്ചു, അതുകൊണ്ടാണ് ഡിലേ ആവുന്നത്, അല്ലെങ്കിൽ ഇപ്പം മലമറിച്ചേനെ. അത് അത് മാത്രമല്ല, അവരുടെ ആ ഒരു ഇങ്ങനെ ഒരു നഷ്ടം സംഭവിച്ചതിനെ കുറിച്ച് അവർ വേറെ എവിടെ അവർ പറയുന്നുമില്ല. മാത്രമല്ല അവർ പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ ഇനി മിനിറ്റ് മിനിറ്റ് ഇടപെട്ട് അവർ ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? അങ്ങനെ ഒരു സംഭവം അവിടെ ഇല്ല. അല്ലെങ്കിൽ അവർ എന്തുകൊണ്ട് അത് പബ്ലിക്കിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്നുള്ളത് നമ്മൾ കാണിക്കുന്നില്ല. അവരവരുടെ എല്ലാം തൊട്ടതും തൊടുന്നതും കാര്യങ്ങളൊക്കെ വന്നിട്ട് അവർ വന്ന് അവരുടെ പേജിലൊക്കെ ഷെയർ ചെയ്യുന്നല്ലേ, ഇങ്ങനെ ഇങ്ങനെ ഒരു നാശം സംഭവിച്ചു എന്നുള്ളതിൻ്റെ ഒരു ഒരു ഫോട്ടോ ക്ലിപ്പ് അവർ വന്നിട്ട് അവരുടെ പ്രൊഫൈലിൽ അവർ ഇട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അവരെ അൺഫോളോ ചെയ്യുന്നോടം വരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം പിന്നെ അത് ചിന്തിക്കാവുന്നതേ ഉള്ളൂ ഇവരെന്ത് ഉദ്ദേശം വെച്ചിട്ടാണ് ഇങ്ങനെയൊരു മെയിൽ ഇറക്കിയിരിക്കുന്നത് എന്നുള്ളത്. നിങ്ങൾ വായടപ്പിച്ചോ, കുഴപ്പമില്ല, അത് വിശ്വസിച്ച് പോകുന്നവർ പോയിക്കോട്ടെ. പക്ഷേ എൻ്റെ അടുത്തൊന്നും ഇത് വില പോവില്ല. ഞാൻ അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇത് ഈ എന്താണ് നിങ്ങളുടെ ഉദ്ദേശം എന്നുള്ള ലെവലിൽ വന്ന് പറയുന്നത്. ഇനി സത്യമാണെങ്കിൽ തന്നെ സത്യമാണെങ്കിൽ തന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ ആ നഷ്ടം സംഭവിച്ചു എന്ന് പറയുന്ന ആ ഒരു മെറ്റീരിയൽ നിങ്ങൾ ഒന്നുകൂടെ ഉണ്ടാക്ക്, എന്നിട്ട് നിങ്ങൾ പുതിയ പ്രൊഡക്റ്റ് നിങ്ങൾ ലോഞ്ച് ചെയ്യ്. ഇത് അതും അതും ഡിലേ ആവുന്നു, അതും ഉണ്ടാക്കണം, ഇപ്പോൾ പുതിയതായിട്ട് ഇറക്കുന്ന അതും ഇതും ഉണ്ടാക്കണം, എല്ലാം കൂടെ നിങ്ങൾ മാനുഫാക്ചറിങ് യൂണിറ്റാണെന്നും പറയുന്നുണ്ട്. എല്ലാം കൂടെ നിങ്ങൾ എപ്പോഴാണ് ഉണ്ടാക്കി തീർക്കുന്നത്? നിങ്ങൾ ഓൾറെഡി വർഷങ്ങൾക്ക് ഒരു വർഷം മുമ്പുള്ള പ്രൊഡക്റ്റുകൾ ഒരാഴ്ച കൊടുത്തിട്ടില്ല, എന്നിട്ട് തന്നെ പുതിയത് നിങ്ങൾ ഇനി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് ഇവരുടെ കുഴിയിലൊന്നും പോയി ചാടാതിരിക്കുക കേട്ടോ. ഇനി എനിക്ക് ജൂൺ മാസമായപ്പോഴത്തേക്കും ഇവരുടെ അടുത്ത് ഒരു മെയിലും കൂടെ വന്നു കേട്ടോ. അതിൻ്റെ ഒരു മലയാളം വേർഷൻ തന്നെ ഞാൻ വായിച്ചു തരാം. ഇത് ഇവരെന്താ ഉദ്ദേശിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങൾ പറയാം, എനിക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട്. മാന്യ ഉപഭോക്താക്കളെ, ഈ വെല്ലുവിളി നിറഞ്ഞ സമയത്ത് നിങ്ങൾ ഞങ്ങളോട് കാണിച്ച അവിശ്വസനീയമായ ക്ഷമയ്ക്കും സ്നേഹത്തിനും മനസ്സിലാക്കലിനും ഞങ്ങളുടെ അഗാധമായ നന്ദി പ്രകടിപ്പിക്കാൻ ഞങ്ങൾ ഒരു നിമിഷം ആഗ്രഹിക്കുന്നു. വെല്ലുവിളി നിറഞ്ഞ സമയത്ത്, ആ വെല്ലുവിളി എവിടുന്നാ പോലും ഉണ്ടായത്? സ്വന്തമായിട്ട് ഉണ്ടാക്കി കൂട്ടിയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വെല്ലുവിളി നിറഞ്ഞ സമയം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തോ വലിയ സിമ്പതി പറ്റാൻ വേണ്ടിയൊക്കെ കൂടുന്നത്. ഞാൻ എന്തായാലും ആവട്ടെ, ഇനി പറഞ്ഞു പോട്ടെ. ആരും ഭയങ്കര സാഹിത്യമുള്ള ആൾക്കാരാട്ടോ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ അചഞ്ചലമായ വിശ്വാസം, ഇത് ഇവർ തന്നെ എനിക്ക് മലയാളത്തിൽ വന്നിരിക്കുന്ന എഴുതിയിട്ടിരിക്കുന്നതാണോ അതോ ഇത് എൻ്റെ ട്രാൻസ്ലേറ്റർ ഓട്ടോമാറ്റിക്കായിട്ട് മലയാളത്തിൽ തന്നിരിക്കുന്നതാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. നിങ്ങളുടെ അചഞ്ചലമായ വിശ്വാസം ഞങ്ങളുടെ മുഴുവൻ ടീമിനും ശക്തിയുടെ ഉറവിടമാണ്. അമ്പോ, ഭയങ്കര ശക്തിയാണ്, ബാഹുബലികളാണ്. എല്ലായിടത്തും നിങ്ങളെ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നത്, എല്ലായിടത്തും നിങ്ങളെ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നതിൽ ഞങ്ങൾ അനുഗ്രഹീതരാണ്. ആമേൻ. ഞങ്ങളുടെ ഓർഡറിൻ്റെ എല്ലാ വശങ്ങളും ഇപ്പോൾ പൂർണ്ണമായി പരിഹരിച്ചിട്ടുണ്ടെന്നും ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട എല്ലാ ക്ലെയിമുകളും ശ്രദ്ധാപൂർവം അഭിസംബോധന ചെയ്ത് അവസാനിപ്പിച്ചിട്ടുണ്ടെന്നും നിങ്ങളെ അറിയിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഓ വാവ്, അപ്പോൾ നമ്മുടെയൊക്കെ പ്രൊഡക്റ്റ് വേഗം കിട്ടുമെന്നല്ലേ? അല്ല, ജൂൺ മാസം അയച്ച മെയിലാണ്. ഒക്ടോബറായിട്ട് എനിക്ക് എൻ്റെ പ്രൊഡക്റ്റ് കിട്ടിയിട്ടില്ല. മൂൺ ഗോഡസിന് കഴിയും വിധം എത്രയും നേരത്തെ തന്നെ ഉൽപ്പന്നം താങ്കളുടെ കൈകളിൽ എത്തിക്കുമെന്ന് പറയുവാൻ ഞങ്ങൾ ഏറെ സന്തോഷമുണ്ട്. പറയുവാൻ ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്. ഓ, എത്രയും നേരത്തെ എത്തിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഒരു ഒരു വർഷം കൂടി ആയിരിക്കും ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇവർ മെയ് മാസത്തിലാണ് ഇവർക്ക് ഡാമേജ് ഉണ്ടോ എന്നൊക്കെ പറഞ്ഞൊരു മെയിലൊക്കെ വന്നത്. ജൂൺ ആയപ്പോഴത്തേക്കും ഡിലേ ആവുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ജൂൺ മാസത്തിലൊരു മെയിൽ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ജൂൺ കഴിഞ്ഞു, ജൂലൈ ആയി, ഓഗസ്റ്റ് ആയി, സെപ്റ്റംബർ ആയി, ഒക്ടോബർ ആയി, ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനി എന്ത് എന്ത് എന്താ കവി ഉദ്ദേശിച്ചത് പോലും? ഈ കാലതാമസങ്ങൾ ഉണ്ടാക്കിയേക്കാവുന്ന നിരാശ ഞങ്ങൾ മനസ്സിലാക്കുന്നു. നിങ്ങൾ എല്ലാം കൈകാര്യം ചെയ്ത കൃപയെ കൈകാര്യം ചെയ്ത കൃപയെ ഞങ്ങൾ എത്രമാത്രം വിലമതിക്കുന്നുവെന്ന് നിങ്ങൾ അറിയണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതോടെ ഈ വിഷയത്തെ സംബന്ധിച്ച കൂടുതൽ ആശങ്കകളോ ക്ലെയിമുകളോ ഇപ്പോൾ ഔദ്യോഗികമായി പരിഹരിച്ചതായി ഞങ്ങൾക്ക് സ്ഥിരീകരിക്കാനാവും. ഞങ്ങളുടെ പ്രവർത്തനം ഇപ്പോൾ ഒരു ക്രമത്തിൽ കൊണ്ടുപോകുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ തന്നെ സമ്മതിച്ചു ഇപ്പോൾ ഒരു ക്രമത്തിൽ കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് ആക്രമണ ആക്രമണമായിരുന്നു അവിടെ നടന്നതെന്നുള്ളൂ, ക്രമക്കേടുകളാണ് നടന്നതെന്നുള്ളത് അവർ തന്നെ സംഭവിച്ചേ സമ്മതിച്ചേ. മറ്റു പ്രശ്നങ്ങളും എത്രയും വേഗത്തിൽ പരിഹരിക്കുവാൻ കഴിയുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. മറ്റു പ്രശ്നങ്ങൾ എന്താണ്? നിങ്ങൾ നന്നാവുക എന്നുള്ളതാണോ, അതോ കുറച്ച് കസ്റ്റമേഴ്സിനോട് നല്ല രീതിയിൽ നിങ്ങൾ ബിഹേവ് ചെയ്യാൻ പഠിക്കുമെന്നുള്ളതാണോ? അതും കൂടെ പഠിക്കുന്ന നല്ലതാണ്. കസ്റ്റമേഴ്സ് ഒന്ന് കോളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് റെസ്പോണ്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് ഒന്നൊന്നൊന്നൊന്നൊന്ന് അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ജൂൺ മാസം ഇവർ ഇവരുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു, നമ്മുടെ പ്രൊഡക്റ്റുകളൊക്കെ നമുക്ക് എത്രയും വേഗം തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മെയിലൊക്കെ വന്നിട്ടും ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ നാലാമത്തെ മാസം അത് ആ മെയിൽ വന്നിട്ടും നാല് മാസമായിട്ടും എനിക്ക് എൻ്റെ പ്രൊഡക്റ്റ് കിട്ടിയിട്ടില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഞാൻ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറായിട്ട് എനിക്ക് വന്നില്ല. പിന്നെ ഇവരെന്ത് പരിഹരിച്ചു എന്നുള്ളതാണ് പറയുന്നത്? ആരുടെ പരിഹരിച്ചു എന്നുള്ളതാണ് പറഞ്ഞത്? അതോ ഇവരുടെ കൊളാബൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സെലിബ്രിറ്റികളോടൊക്കെ മാത്രമായിട്ട് അവർ പരിഹരിച്ചു എന്നുള്ളതാണ് അവർ ഉദ്ദേശിച്ചതെന്ന് അറിയത്തില്ല. നമ്മളെപ്പോലുള്ള സാധാരണക്കാരോടും പാവങ്ങളോടും ഒന്നും ഇവർക്കൊരു പരിഹാരവും ഇല്ല, ഒരു സംഭവവും ഇല്ല. നിങ്ങൾ ആരെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വർഷം മുമ്പ് ഓർഡർ ചെയ്തിട്ടുള്ളത് അതിൽ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ പറയണം കേട്ടോ. അത് നിങ്ങളുടെയൊക്കെ പരിഹരിച്ചോ അത് എൻ്റെ മാത്രമാണ് പരിഹരിക്കാത്തതെന്നുള്ളത് എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണേ. അപ്പം എന്തായാലും മൂൺ ഗോഡസേ, നിങ്ങൾ നന്നാവൂല എന്ന് തീരുമാനിച്ചതാണ്. പിന്നെ ഞാൻ ആ ഒരു നിങ്ങളെനിക്ക് ആ മുപ്പത് വർക്കിംഗ് ഡേയ്സിൻ്റെ പ്രൊഡക്റ്റ് എനിക്ക് അയച്ചു തന്നിട്ട് ഞാൻ അതുമായിട്ട് ലീഗലി ഞാൻ പോവാതിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ അങ്ങ് വിചാരിച്ചു കേട്ടോ. കാരണം നിങ്ങൾ ഒരു നേരത്തെ ചോറിന് വേണ്ടിയിട്ടല്ലേ ഈ ആൾക്കാരെ ഇങ്ങനെ പറ്റിച്ചൊക്കെ ഇങ്ങനെ പൈസ ഉണ്ടാക്കുന്നതേ. അങ്ങനെ അങ്ങ് ജീവിക്കുന്നെങ്കിൽ ജീവിക്കട്ടെ എന്നേ. കാരണം ഒരു നേരത്തെ ആഹാരമൊക്കെ ഇല്ലാണ്ട് എത്രയോ ആൾക്കാർ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്നെ കൊണ്ടിട്ട് ഒരു നേരത്തെ ആഹാരമൊക്കെ നിങ്ങൾക്കൊന്ന് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല കാര്യമല്ലേ. അപ്പോൾ നിങ്ങൾ ജീവിക്കുക, പട്ടിണി മാറാൻ വേണ്ടിയിട്ടല്ലേ. പാവങ്ങൾ ഇങ്ങനെ പറ്റിച്ചും വെട്ടിച്ചും ഒക്കെ ജീവിച്ചിട്ടാണെങ്കിലും ജീവിക്കണ്ടേ. ചിലർക്ക് നേരായ വഴിയിൽ ജീവിച്ചാൽ ജീവിച്ചാലേ ജീവിക്കാനാവൂ, മനസ്സമാധാനം കിട്ടും. ചിലർക്ക് ഇങ്ങനെ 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 പറ്റിച്ചൊക്കെ ഉണ്ടാക്കിയാലേ ചിലർക്ക് ജീവിക്കാനാവുള്ളൂ. അപ്പം അങ്ങനെ അങ്ങ് ജീവിക്കട്ടെ. അല്ല അങ്ങനെ അല്ലാണ്ട് നമുക്കിപ്പോൾ വേറെ ഒന്നും അതിനെപ്പറ്റി പറയാനില്ലല്ലോ. ചിലപ്പോൾ അവർ സന്തോഷം കണ്ടെത്തുന്നത് അതിലായിരിക്കും. ഞാൻ അതങ്ങ് മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഓക്കെ എന്നാൽ പിന്നെ ഞാൻ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഞാനൊരു അഞ്ഞൂറ് രൂപ കൊടുത്ത പോലെ ഞാൻ അവർക്കങ്ങ് കൊടുത്തു. അവരതുകൊണ്ട് ഒരു നേരത്തെ ഭക്ഷണവും കഴിച്ചു. എനിക്കതൊരു പുണ്യപ്രവൃത്തിയായേ. അങ്ങനെ അങ്ങ് പോട്ടെ എന്ന് ഞാനങ്ങ് വെച്ചു. പിന്നെ ഇതിൻ്റെ പുറകെ നടന്നിട്ടുണ്ടെങ്കിൽ എനിക്കും മെനക്കേടാണ്, നിങ്ങൾക്കും മെനക്കേടാണ്. ഞാൻ ഇറങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനതിനറ്റം കണ്ടിട്ടേ ഞാൻ നിൽക്കുകയുള്ളൂ. പിന്നെ ഞാൻ ദാനം കൊടുക്കുന്ന പോലെ ഞാനങ്ങ് വിചാരിച്ചു പോട്ടെ എന്നുള്ളത് ഞാനങ്ങ് വിചാരിച്ചു. പക്ഷേ പക്ഷേ ഉണ്ട് കേട്ടോ, ഒരു കാര്യമുണ്ട്, അത് ഞാനങ്ങ് പിന്നെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഈ ഒക്ടോബർ മാസത്തെ പ്രൊഡക്റ്റിൻ്റെ കാര്യം. ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റ് നിങ്ങൾ മെയ് മാസം ആയപ്പോഴത്തേക്കും നിങ്ങൾക്ക് നഷ്ടങ്ങൾ വന്നു എന്ന് പറഞ്ഞിട്ടൊരു മെയിൽ വരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ജൂൺ മാസം ആയപ്പോഴത്തേക്ക് നിങ്ങളെല്ലാം പരിഹരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു മെയിൽ വരുന്നു. ഇതൊക്കെ നമ്മളെ പൊട്ടന്മാരാക്കാനാണെന്നുണ്ടെങ്കിൽ നടക്കട്ടെ. പിന്നെ നിങ്ങളുടെ ഈ ചില ഇൻ്റർവ്യൂസൊക്കെ നിങ്ങൾ ഈ പെയ്ഡ് നടത്തിയിട്ട് നിങ്ങൾ നടത്തുന്ന ഇൻ്റർവ്യൂസൊക്കെ ഇട്ടില്ലേ, കുറച്ച് ഓവറാന്നേ. എന്തോ ഭയങ്കര സംഭവമാണെന്നുള്ള ലെവലിലൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരിച്ച് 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 എൻ്റെ അമ്മോ, നമ്മൾക്ക് വളരെ യുണീക്കായിട്ടുള്ളൊരു ബിസിനസ് രീതിയാണ് നമ്മളിങ്ങനെ ആഗ്രഹിക്കുന്നത്, എല്ലാവരെ പോലെ അല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ആ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടിട്ട് എന്തോ ഒരു ഞാൻ ചിരിച്ചു എന്ന് പറയാം. എനിക്കതിന് സത്യം പറഞ്ഞാൽ നിങ്ങളോട് എനിക്ക് വലിയൊരു thanks ഉണ്ട്. ഞാൻ എന്തോ ഒരു ഒരു മാനസിക സമ്മർദ്ദത്തിലിരിക്കുന്ന സമയത്താണ് ആ ഒരു വീഡിയോ ഞാൻ കാണുന്നത്. എൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറി ചിരിച്ച് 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 എൻ്റെ പിള്ളേർ എന്നെ വിചാരിച്ച് എനിക്ക് വല്ല വട്ടായതാണോ എന്ന്. അത്രയ്ക്ക് കോമഡികളാണ് നിങ്ങൾ അതിനകത്ത് പറയുന്നത്. അത് കണ്ടിട്ടില്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണം കേട്ടോ. ഭയങ്കര കോമഡിയാണ്. എങ്ങനെ ഇത്ര സീരിയസ് ആയിരുന്നു തമാശകൾ പറയാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. ഓ സംഭവം ഇങ്ങനെ കുറച്ച് രണ്ട് മൂന്ന് ഇൻ്റർവ്യൂ കൂടെയൊക്കെ കൊടുക്കണം കേട്ടോ. കാരണം ഇങ്ങനെ നമ്മളിങ്ങനെ വർക്കിൻ്റെ ഒക്കെ പ്രഷറിലൊക്കെ ഇരിക്കാൻ നേരത്ത് അതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര റിലാക്സേഷനാണ്. ചിരിച്ച് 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 ഭയങ്കര റിലാക്സേഷൻ കിട്ടും. അപ്പോൾ ഇനി ഇങ്ങനത്തെ കുറച്ച് വീഡിയോസൊക്കെ ഇറക്കണം കേട്ടോ. എന്നാലും ഇത് പറയാനുള്ള നിങ്ങളുടെ ആ ഒരു കഴിവിനെ ഞാൻ സമ്മതിച്ചു തന്നു. എന്നാ ഒരു തൊലിക്കെട്ടിയാ. ഓ അപ്പം മറക്കണ്ട, ഇങ്ങനത്തെ രണ്ട് മെയിലുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്നിട്ടുണ്ടോയെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.